ഹായ് കൂട്ടുകാരെ, വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയ്ക്ക് നൽകിയ സ്വർണം തിരികെ വാങ്ങാനായി ഗോപാലകൃഷ്ണന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് ശാരദാമ്മയും ശാലിനിയും ശാരികയും. സ്വർണം തിരികെ തരില്ല എന്ന് പറഞ്ഞ ഗോപാലകൃഷ്ണനോട് ദേഷ്യപ്പെടുകയാണ് ശാലിനി. തന്നെ ഞാൻ എന്നും പറഞ്ഞ് ഗോപാലകൃഷ്ണന്റെ നേരെ ശാലിനി പാഞ്ഞെടുക്കുമ്പോൾ വേണ്ട എന്നും പറഞ്ഞ് ശാലിനിയെ പിടിച്ചു മാറ്റുകയാണ് ശാരികയും ശാരദാമ്മയും. ശാലിനി പറയുകയാണ്, അമ്മേ എന്താ ഇയാൾ പറഞ്ഞതെന്ന് കേട്ടില്ലേ? അന്നേരം ശാരിക ശാലിനിയെ പിടിച്ചുകൊണ്ട് പറയുകയാണ്, വേണ്ട ശാലിനി, വിട്ടുകള, അദ്ദേഹത്തിന് നമ്മളോട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഗോപാലകൃഷ്ണൻ ദേഷ്യപ്പെടുകയാണ്, ഷെടാ ഇത് നല്ല കൂത്ത്, ഈ വീടിന് മുന്നിൽ ഇരക്കാൻ വന്നിട്ട് ഇവിടെ നിന്ന് കുരയ്ക്കുകയാണോ? ശാലിനി വീണ്ടും ദേഷ്യപ്പെടുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, തെറ്റ് നമ്മുടെ ഭാഗത്താണ്, ഈ ആവശ്യവും പറഞ്ഞ് ഈ വീടിന്റെ പടി കയറാൻ പാടില്ലായിരുന്നു. ആ പോകാം നമുക്ക് എന്ന് പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ പറയുകയാണ്, ഗോപാലേട്ട ഒന്ന് മാത്രം, വെറും ഭാഗ്യമല്ല, എനിക്ക് കിട്ടിയ പുണ്യം തന്നെയാണ് എന്റെ മൂന്ന് മക്കളും. അതൊരു ദിവസം നിങ്ങൾക്ക് മനസ്സിലാകും. ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് 10-20 വർഷമായി ശാരദ ജീവിക്കുന്നത്. ആ മക്കളെ എന്നും പറഞ്ഞ് ശാരദാമ്മ രണ്ടുപേരെയും വിളിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, അമ്മയൊന്ന് നിന്നേ. എന്നിട്ട് ഗോപാലകൃഷ്ണന്റെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, ഡോ ഗോപാലകൃഷ്ണ, നാളെ നിശ്ചയത്തിന് സമയത്ത് നിങ്ങൾ തന്നെ ആ സ്വർണം ഞങ്ങളുടെ വീട്ടിൽ എത്തിച്ചിരിക്കും. 30 പവൻ മുഴുവനും ശാലിനിയാണ് പറയുന്നത്. ചെവിയിൽ നുള്ളി താൻ ഓർമ്മിച്ചു വച്ചോ. അത്രയും പറഞ്ഞ് ഗോപാലകൃഷ്ണനെ വെല്ലുവിളിച്ചു പോവുകയാണ് ശാലിനി. ആകെ തകർന്ന് റോഡിലൂടെ തിരികെ നടക്കുകയാണ് ശാരദാമ്മയും ശാരികയും ശാലിനിയും. പോകുന്ന വഴിക്കൊക്കെ ശാരദാമ്മ അന്നേരം ഗോപാലകൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തോർത്ത് നടക്കുകയാണ്. പെട്ടെന്ന് ശാരദാമ്മ തലകറങ്ങി വീഴുകയാണ്. അന്നേരം അവിടേക്ക് എത്തുകയാണ് കുറുപ്പ് സാറൊക്കെ. എന്തു പറ്റി മോളെ എന്നും പറഞ്ഞ് എല്ലാവരും ഓടിക്കൂടുകയാണ്. ശാലിനി പറയുകയാണ്, അമ്മയ്ക്ക് തല കറങ്ങിയതാണെന്ന് തോന്നുന്നു. കുറുപ്പ് സാർ പറയുകയാണ്, ആരെങ്കിലും ഒരു ഓട്ടോ വിളിച്ചേ. കൂടി നിന്ന ഒരാൾ നോക്കിയിട്ട് ഇവിടെയെങ്ങും ഓട്ടോ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അമ്മ അമ്മയെന്ന് കരഞ്ഞുകൊണ്ട് ശാലിനിയും ശാരികയും ശാരദാമ്മയെ തട്ടി വിളിക്കുകയാണ്. കുറുപ്പ് സാർ ചുറ്റും നോക്കിയിട്ട് പറയുകയാണ്, ചേട്ടാ പെട്ടെന്നൊന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ ഒരു വഴിയും കാണുന്നില്ലല്ലോ. അതേസമയം ഗോപാലകൃഷ്ണന്റെ വണ്ടി അതിലെ വരികയാണ്. കുറുപ്പ് സാർ പറയുകയാണ് ശാരികയോട്, ദേ മോളെ ഒരു കാറ് വരുന്നുണ്ട്, മോളൊന്ന് കൈ കാണിച്ചു നിർത്തി കാര്യം പറയ. പെട്ടെന്ന് കാറിന്റെ മുമ്പിലേക്ക് ചെല്ലുകയാണ് ശാരിക. ഗ്ലാസിൽ തട്ടിയിട്ട് ശാരിക പറയുകയാണ്, അച്ഛ അമ്മ റോഡിൽ തലകറങ്ങി വീണു, ബോധം പോയി എന്ന് പറയുമ്പോൾ ഗ്ലാസിലൂടെ തലയിട്ട് നോക്കിയിട്ട് ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, ആരുടെ അമ്മയാടി? ഞാൻ കരുതി നിന്റെ അമ്മയുടെ സ്ത്രീധനത്തുകയായ 30 പവൻ കിട്ടാനുള്ള വഴിതടയൽ സമരമായിരിക്കുമെന്ന്. വഴിമാറടി എന്ന് പറയുകയാണ് ഗോപാലകൃഷ്ണൻ. അന്നേരം ഗോപാലകൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കുറുപ്പ് സാർ. ഗോപാലകൃഷ്ണൻ പറയുകയാണ്, നിന്റെ തള്ളയെ എഴുന്നള്ളിക്കാൻ വല്ല ശവവണ്ടിയും വിളിക്ക്. ഗോപാലകൃഷ്ണൻ കാശ് മുടക്കിയ കാറ് അതിനുള്ളതല്ല.
അന്നേരം കൂടി നിന്നവരെല്ലാം കാറിനടുത്തേക്ക് ചെല്ലുകയാണ്. കുറുപ്പ് സാർ പറയുകയാണ്, ഗോപാലകൃഷ്ണ, കൃഷ്ണ, വാശിയും വൈരാഗ്യവും കാണിക്കാനുള്ള സമയമല്ല ഇത്. മനുഷ്യത്വമാണ് വലുത്. ആർക്കാ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാനേ പറ്റില്ല. ഗോപാലകൃഷ്ണ സഹായിക്കണം പ്ലീസ്. ഓരോരുത്തരെ പറയുകയാണ്, ഒന്ന് സഹായിക്കുന്നേ, ശാരദാമ്മയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. എന്നിട്ട് ശാരികയോട് കുറുപ്പ് സാർ പറയുകയാണ്, മോൾ അമ്മയെ താങ്ങിയെടുത്തുകൊണ്ട് വാ. അന്നേരം ശാരദാമ്മയെ കാറിനടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ് ശാലിനി. ശാലിനി അന്നേരമാണ് ഗോപാലകൃഷ്ണനെ കാണുന്നത്. പെട്ടെന്ന് ശാലിനി ചോദിക്കുകയാണ്, ഈ കാറിലോ? അത് കേട്ട് ഗോപാലകൃഷ്ണൻ പറയുകയാണ്, ദേ കണ്ടില്ലേ, അവൾക്ക് എന്റെ വണ്ടി ബോധിച്ചില്ല. ഞാൻ എന്റെ വഴിക്ക് പോവുകയാണ്, എനിക്ക് വേറെ ജോലിയുള്ളതാണ്. അത്രയും പറഞ്ഞ് കാറിനുള്ളിലേക്ക് കയറുകയാണ് ഗോപാലകൃഷ്ണൻ. ശാലിനിയോട് കുറുപ്പ് സാർ പറയുകയാണ്, എന്റെ മോളെ, ഈ സമയത്ത് തർക്കത്തിനൊന്നും നിൽക്കാതെ ശാരദാമ്മയെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ നോക്ക്. പെട്ടെന്ന് ശാലിനിയും ശാരികയും ശാരദാമ്മയെ ഗോപാലകൃഷ്ണന്റെ കാറിനകത്തേക്ക് കയറ്റുകയാണ്. കുറുപ്പ് സാർ പറയുകയാണ്, ഗോപാലകൃഷ്ണ പെട്ടെന്ന് വിട്ടോ, നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ടോ. വണ്ടിയെടുത്ത് പോവുകയാണ് ഗോപാലകൃഷ്ണൻ. അമ്മയെ കണ്ണു തുറക്കുന്നൊക്കെ വണ്ടിയിലിരുന്നു കൊണ്ട് ശാലിനിയും ശാരികയും പറയുന്നുണ്ട്. ഇതൊന്നും ഇഷ്ടപ്പെടാതെ വണ്ടി ഓടിക്കുകയാണ് ഗോപാലകൃഷ്ണൻ. ഗോപാലകൃഷ്ണൻ പറയുകയാണ്, അതെ, കൂട്ടക്കരച്ചിൽ നടത്താൻ ഇത് ആംബുലൻസ് ഒന്നും അല്ല, ഗോപാലകൃഷ്ണന്റെ കാറാണ്. വോളിയം ഒത്തിരി കുറച്ചാൽ നന്നായിരിക്കും, എനിക്ക് നേരെ ചൊവ്വെ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നില്ല. ദേഷ്യം അടക്കി പിടിച്ചിരിക്കുകയാണ് ശാലിനി. ശാരിക പറയുകയാണ്, ഒന്ന് വേഗം പോകച്ച, അമ്മയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. അത് കേട്ട് ഗോപാലകൃഷ്ണൻ പറയുകയാണ്, ഇതിലും സ്പീഡിൽ പോയാലേ അമ്മയ്ക്ക് മാത്രമല്ല എല്ലാവർക്കും കൂടി അങ്ങ് ഹോസ്പിറ്റലിലെത്താം. പിന്നെ നിന്റെയൊക്കെ ഈ അച്ചാന്നും കൊച്ചച്ചാന്നും ഒക്കെയുള്ള വിളിയൊന്നും വേണ്ട. ഇയാളെന്ന് വിളിച്ചിട്ട് നിന്റെ അനിയത്തി ഇപ്പോൾ നാവ് വായിലോട്ടിട്ടതേ ഉള്ളൂ. നിങ്ങൾക്കും ഞാൻ ആ പരിഗണനയെ തന്നിട്ടുള്ളൂ. വഴിയിൽ കിടന്ന ഒരു അഗതിയെയോ പിച്ചക്കാരിയോ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, അത്രമാത്രം കരുതിയാൽ മതി. അതിനുശേഷം ഒരു ബോട്ടിൽ വെള്ളമെടുത്ത് ശാരികയ്ക്ക് കൊടുത്തിട്ട് ഗോപാലകൃഷ്ണൻ പറയുകയാണ്, ദേ ആദ്യമേ വെള്ളമെടുത്തെന്ന് മുഖത്തേക്ക് കുടഞ്ഞു നോക്ക്, ചത്തിട്ടില്ലെങ്കിൽ കണ്ണു തുറക്കുമോ എന്ന് നോക്കാമല്ലോ. ശാരിക വെള്ളം കുടയുമ്പോൾ ശാരദാമ്മയ്ക്ക് ബോധം തെളിയുകയാണ്. കരഞ്ഞുകൊണ്ട് തന്നെ ശാരിക ചോദിക്കുകയാണ്, അമ്മ ഞങ്ങളെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. പെട്ടെന്ന് വണ്ടി ഒതുക്കുകയാണ് ഗോപാലകൃഷ്ണൻ. ശാരദാമ്മ ചോദിക്കുകയാണ്, ഞാനിതെവിടെയാ മോളെ? ഗോപാലകൃഷ്ണൻ പറയുകയാണ്, സ്ഥലം കൃത്യമായിട്ട് അറിയില്ല, നീ പരലോകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെ കൊണ്ടുപോകാൻ വന്ന യമധർമ്മനാണ് ഞാൻ. നീ ഇപ്പോൾ ഇരിക്കുന്നത് എന്റെ പോത്തിന്റെ പുറത്താണ്. നമ്മൾ ചെല്ലുന്നതും കാത്ത് ചിത്രഗുപ്തൻ അവിടെ പുസ്തകം തുറന്നു വെച്ച് ഇരിപ്പുണ്ട്, ഭൂമിയിൽ നിന്നും നിന്റെ പേര് വെട്ടി മാറ്റാൻ. അതേസമയം അതുവഴി ഓട്ടോയിൽ വരികയാണ് രാജേശ്വരി. ഗോപാലകൃഷ്ണന്റെ കാറ് കണ്ട് രാജേശ്വരി കരുതുകയാണ്, അത് നമ്മുടെ കാറാണല്ലോ. എന്നിട്ട് ഓട്ടോക്കാരനോട് പറയുകയാണ്, അതെ നിർത്ത് നിർത്ത്, ഇവിടെ ഇറക്കിയാൽ മതി. ശാരിക ശാരദാമ്മയോട് പറയുകയാണ്, നമ്മളിപ്പോൾ അച്ഛന്റെ കാറിലാണമ്മേ. വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അമ്മയ്ക്ക് ബോധക്കേട് വന്നു. അച്ഛന്റെ കാറിൽ കയറ്റി അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ശാരദാമ്മ പറയുകയാണ്, നമുക്ക് ഇറങ്ങാം മക്കളെ. അന്നേരം ശാരിക ചോദിക്കുകയാണ്, അല്ലമ്മേ ആശുപത്രിയിൽ പോകാതെ? ഗോപാലകൃഷ്ണൻ ചോദിക്കുകയാണ്, ഓ ഇനിയിപ്പോ എന്താശുപത്രി? നിങ്ങളുടെ തള്ളയ്ക്ക് രണ്ട് കാലം നിവർത്തി ഇനിയിപ്പോ നേരെ നടക്കാൻ പറ്റുമല്ലോ. ഇനി നേരെ നടന്നങ്ങ് പോയാൽ മതി, ആശുപത്രിയിലേക്കോ മോർച്ചറിയിലേക്കോ. ആ ഇറങ്ങിറങ്ങ് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് ഗോപാലകൃഷ്ണൻ. ശാരദാമ്മ പറയുകയാണ്, ഇറങ്ങ് മക്കളെ, നമുക്ക് പോകാം. അതേസമയം ഓട്ടോയിൽ നിന്നും ഇറങ്ങി കാറിനടുത്തേക്ക് വരികയാണ് രാജേശ്വരി. കാറിൽ നിന്നും ശാരദാമ്മയും ശാരികയും ശാലിനിയും ഇറങ്ങുന്നത് കണ്ട് ആകെ അന്തിച്ചു നിൽക്കുകയാണ് രാജേശ്വരി. രാജേശ്വരിയെ കണ്ട് ഗോപാലകൃഷ്ണനും പേടിക്കുകയാണ്. ഗോപാലകൃഷ്ണൻ കരുതുകയാണ്, ഇതാകെ വള്ളിക്കെട്ടായല്ലോ. പേടിച്ച് പേടിച്ച് വണ്ടിയിൽ നിന്നും ഇറങ്ങിയാണ് ഗോപാലകൃഷ്ണൻ. ആകെ ദേഷ്യപ്പെട്ട് രാജേശ്വരി പറയുകയാണ്, ആഹാ ഇത് കൊള്ളാമല്ലോ, ഇപ്പോൾ മനസ്സിലായി, ഞാൻ കൂടെ ഇല്ലാത്തപ്പോൾ ഇതാണല്ലേ കച്ചവടം. നിങ്ങൾ ശാരദയുമായിട്ടുള്ള ഇടപാട് തീർത്തിട്ടില്ലാന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു, അതിപ്പോൾ തീർന്നു കിട്ടി. ഗോപാലകൃഷ്ണൻ പറയുകയാണ്, രാജേശ്വരി ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കണം. എന്താണിനി കേൾക്കാനുള്ളത്? ഞാനിപ്പോൾ നേരിട്ട് കണ്ടല്ലോ എല്ലാം. ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച കാറിനുള്ളിൽ നിങ്ങളും നിങ്ങളുടെ പഴയ കുടുംബവും AC ഒക്കെ ഇട്ട് സുഖിച്ച് മലർന്നു കിടന്ന് വന്നിറങ്ങുകയല്ലേ. ഒരു ഫാമിലി സോങ് കൂടി ഇടാമായിരുന്നു പഞ്ച് കിട്ടാനേ. ഇവിടെ ഇപ്പോൾ ഇന്നെനിക്കൊരു തീരുമാനം അറിയണം. നിങ്ങൾക്ക് വേണ്ടത് ശാരദയാണോ അതോ രാജേശ്വരിയാണോ എന്ന്. രാജേശ്വരി എന്നൊക്കെ ഗോപാലകൃഷ്ണൻ വിളിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, അതെ നിങ്ങളുടെ പൊന്നുംകുടത്തെ തട്ടിയെടുത്തുകൊണ്ടുള്ള യാത്രയൊന്നും അല്ല ഇത്. എന്റെ അമ്മ തലയിറങ്ങി വീണപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി കയറിയതാണ് ഈ വണ്ടിയിൽ. രാജേശ്വരി ദേഷ്യപ്പെടുകയാണ്, അതിന് നിന്റെ അമ്മയെ മോർച്ചറിയിൽ എത്തിക്കാനുള്ള വണ്ടിയല്ല ഇത്. മനസ്സിലായോ നിനക്ക്? ഈ വണ്ടി വാങ്ങിച്ചതും ഇതിൽ ഡീസൽ അടിക്കുന്നതും രാജേശ്വരിയുടെ കാശാണ്. അതിൽ കയറി ഞെളിഞ്ഞിരുന്നിട്ട് ന്യായം പറയാനൊന്നും വരല്ല നീയൊന്നും. മാത്രവുമല്ല ഇതിൽ ആര് കയറണം കയറണ്ടെന്ന് തീരുമാനിക്കുന്നതും ഞാനാണ്. ഈ രാജേശ്വരി എന്ന് പറയുമ്പോൾ ശാരദാമ്മ ശാലിനിയോട് പറയുകയാണ്, മോളെ നമുക്ക് പോകാം, എനിക്ക് ബോധം വീണല്ലോ, പോകാം നമുക്ക്. ഇങ്ങനെ വഴിയിൽ നിന്നൊരു വഴക്ക് വേണ്ട എന്ന് പറഞ്ഞ് ശാലിനിയെ പിടിച്ച് മുന്നോട്ട് നടക്കുകയാണ് ശാരദാമ്മ. മുന്നോട്ട് നടന്ന് നിന്ന ശാലിനി ശാരികയുടെ കയ്യിൽ നിന്നും പേഴ്സ് വാങ്ങിയിട്ട് ശാരദാമ്മയോട് പറയുകയാണ്, അമ്മേ ഒരു മിനിറ്റ് ഒന്ന് നിന്നേ. എന്നിട്ട് ഗോപാലകൃഷ്ണന്റെ മുമ്പിൽ ചെന്ന് വിളിക്കുകയാണ്, എടോ ഗോപാലകൃഷ്ണ എന്താടിയെന്ന് ചോദിക്കുകയാണ് ഗോപാലകൃഷ്ണൻ. അതേസമയം ശാലിനി പേഴ്സിൽ നിന്നും പൈസ എടുത്ത് ഗോപാലകൃഷ്ണന് നേരെ നീട്ടിയിട്ട് പറയുകയാണ്, ദാ ഇത് വാങ്ങിച്ചോ, എന്റെ അമ്മയെ ഈ കാളവണ്ടിയിൽ കയറ്റി ഇവിടം വരെ കൊണ്ടുവന്നതിനുള്ള ടാക്സി ചാർജ്. നിങ്ങളുടെ പെണ്ണുമ്പിള്ളയുടെ കയ്യിലോട്ട് ഇതങ്ങ് വച്ചു കൊടുത്തേക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്താഴം പുറത്താണ്, കിടക്കപ്പായ പട്ടിക്കൂട്ടിലും. നട്ടെല്ലിനു പകരം വാഴനാരും ചുമന്നു നടക്കുന്ന ഒരു ജന്മമാണ് തന്റേത്. കഷ്ടം, ഡോ പോയി ആ മീശയങ്ങ് വടിച്ചു കളഞ്ഞേക്ക്. അതിനുള്ള 50 രൂപ ഇതിൽ കൂടുതൽ വച്ചിട്ടുണ്ട്. വൃത്തികെട്ട മനുഷ്യൻ എന്ന് പറഞ്ഞ് കാശ് ഗോപാലകൃഷ്ണന്റെ മുഖത്തേക്ക് എറിയുകയാണ് ശാലിനി. അതിനുശേഷം അവർ അവിടെ നിന്നും പോവുകയാണ്.
വഴിയിൽ വെച്ച് ശാരിക പറയുകയാണ്, ശാലിനി അമ്മയെ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ശാരദാമ്മ പറയുകയാണ്, ഓ ഇനിയിപ്പോ അതിന്റെ ആവശ്യമൊന്നും ഇല്ല മോളെ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ശാരിക ചോദിക്കുകയാണ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയമ്മേ? എടി എനിക്കിപ്പോൾ ഒരു കുഴപ്പവും ഇല്ലെന്നേ. ഗോപാലേട്ടൻ പറഞ്ഞതൊക്കെ ആലോചിച്ച് പെട്ടെന്നൊരു പരവേശം വന്നതാണ്. പിന്നെ രാവിലെ ഒന്നും കഴിച്ചതുമില്ല. കുറച്ചു നേരം വെയിൽ കൊണ്ട് നടന്നപ്പോൾ ഒരു തലചുറ്റൽ വന്നു. അതിപ്പോൾ അത്ര വലിയ കാര്യമൊന്നും ആക്കേണ്ട. നാളെയാണ് കല്യാണ നിശ്ചയം, അതിന് മോതിരമെടുക്കണ്ടേ? ശാലിനി പറയുകയാണ്, പറഞ്ഞതുപോലെ അത് നേരാണല്ലോ, എന്നാൽ നമുക്ക് ജ്വല്ലറിയിലേക്ക് പോകാം, ഇവിടെ അടുത്തല്ലേ. അമ്മയെന്ന് ശാരിക ദയനീയമായി വിളിക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, എടി അതിനിടയ്ക്ക് എനിക്ക് വല്ല ദീനവും വന്നാൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. ശാലിനി പറയുകയാണ്, ഇനിയിപ്പോ അമ്മ ഈ ക്ഷീണവും വെച്ചുകൊണ്ട് നടക്കണ്ട, നമുക്കൊരു ഓട്ടോ കിട്ടുമോ എന്ന് നോക്കാം. പിന്നീട് കാണിക്കുന്നത് വഴിയിൽ വെച്ച് ഒരാളെ അടിക്കുകയാണ് വിഷ്ണു. വിഷ്ണു ചോദിക്കുകയാണ്, എന്താടോ താൻ ഒളിച്ചു നടക്കുന്നത്? 2 ദിവസം ഫോണങ്ങ് ഓഫ് ചെയ്ത് കളഞ്ഞാൽ ഞാനത് എല്ലാം അങ്ങ് മറക്കുമെന്ന് കരുതിയോ? ഇപ്പോ ഈ നിമിഷം ഇവിടെ പലിശ കാശ് വച്ചിട്ട് നീ പോയാൽ മതി. അയാൾ പറയുകയാണ്, ആശാനെ ഇല്ലാത്തത് കൊണ്ടാണ്, ഒരു മാസത്തെ സാവകാശം കൂടി എനിക്ക് കിട്ടിയേ പറ്റൂ. കൊറോണ വന്നു പോയതിൽ പിന്നെ ബിസിനസ് ഒന്നും പച്ച തൊട്ടിട്ടില്ല. വിഷ്ണു പറയുകയാണ്, മിണ്ടരുത്. പിന്നെ ഇന്നലെ നിനക്ക് ബാറിൽ ബില്ലടയ്ക്കാനുള്ള കാശുണ്ടായിരുന്നല്ലോ, അത് എന്നെ എന്റെ കൂട്ടുകാർ സൽക്കരിച്ചതാണ്, ഞാൻ ചിലവാക്കിയതൊന്നും അല്ല. വിഷ്ണു ദേഷ്യപ്പെടുകയാണ്, ദേ വേണ്ട, കൂട്ടുകാർ സൽക്കരിച്ചതോ അതോ കൂട്ടുകാരെ സൽക്കരിച്ചതോ അതൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യം ഇല്ല. നീ വാങ്ങിച്ച 60,000 രൂപയുടെ പലിശയെങ്കിലും തന്നാലേ നിന്നെ ഞാൻ ഇന്നിവിടുന്ന് വിടൂ. എന്റെ കയ്യിൽ ഇല്ല ആശാനെന്ന് പറയുമ്പോൾ അയാളെ കോളറിൽ പിടിച്ചിട്ട് വിഷ്ണു പറയുകയാണ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? നിന്റെ ഈ മാല ഞാനങ്ങ് പണയം വെച്ച് കാശെടുത്തോളാം, വേണ്ട ആശാനെ വിട് വിട് എന്നൊക്കെ പറയുകയാണ് അയാൾ. വിഷ്ണുവിനെ തട്ടിമാറ്റി റോഡിലൂടെ ഓടുകയാണ് അയാൾ. ഓടുന്ന അയാൾ ശാലിനിയും ശാരദാമ്മയും സഞ്ചരിച്ചിരുന്ന ഓട്ടോയുടെ മുൻപിലേക്ക് വന്നു വീഴുകയാണ്. അത് കണ്ട് ശാലിനി പേടിക്കുകയാണ്. അയാളെ പിടിച്ചു മാറ്റി വിഷ്ണു അടിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ഒന്ന് ശാലിനി ഒന്ന് പേടിച്ചു നിൽക്കുന്നു. പക്ഷെ ഓട്ടോക്കാരൻ വഴക്കു പറഞ്ഞിട്ട് ഓട്ടോ മുന്നോട്ടെടുക്കുകയാണ്. പക്ഷെ വിഷ്ണുവിനെ ശാരികയും ശാരദാമ്മയും ശ്രദ്ധിക്കുന്നില്ല. ശാരദാമ്മ പറയുകയാണ്, ഈ പിള്ളേർക്കൊക്കെ എന്തിന്റെ കേടാ? ഓട്ടോയിൽ പോകുന്നെങ്കിലും വിഷ്ണു അടിയുണ്ടാക്കുന്നത് വെളിയിലേക്ക് തലയിട്ട് നോക്കുകയാണ് ശാലിനി. ശാരദാമ്മ പറയുകയാണ്, എടി തല വെളിയിലേക്ക് ഇടാതെ. ശാലിനി കരുതുകയാണ്, പട്ടാപ്പകൽ പിടിച്ചു പറിക്കാനാണല്ലോ, എന്തു മനുഷ്യനാ അയാള്. അയാളുടെ കഴുത്തിൽ നിന്ന് മാല ഊരിയെടുക്കുകയാണ് വിഷ്ണു. പിന്നീട് കാണിക്കുന്നത് രാഘവൻ നായരോട് സംസാരിക്കുന്ന സുസ്മിതയാണ്. സുസ്മിത പറയുകയാണ്, അങ്കിൾ പ്ലീസ്, അങ്കിളെങ്കിലും എനിക്ക് പറയാനുള്ളത് ഒന്ന് കേൾക്കണം. അതല്ലേ സുസ്മിതയെ കുറച്ചു നേരമായി ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത്, നീ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്ക്. സോറി, ചുമ്മാ കേട്ടാൽ മാത്രം പോരാ, അങ്കിൾ ഇതിനു കൂടി ഒരു പരിഹാരം കൂടി പറയണം. ഞാൻ എന്ത് പരിഹാരം പറയാനാണ് സുസ്മിത, എനിക്ക് നീ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല. അന്നേരം അവിടേക്ക് പ്രീതിയും എത്തുകയാണ്. സുസ്മിത പറയുകയാണ്, ഇതിലെന്താ ഇത്ര മനസ്സിലാക്കാൻ? ഇന്നലെ പലിശ പിരിവിനാണെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ് വിഷ്ണുവേട്ടൻ. എന്നിട്ട് വന്നു കയറിയത് ഇന്ന്.
ഇപ്പൊ ദാ വീണ്ടും പുറത്തു പോയിരിക്കുന്നു. ഇന്നലെ രാത്രി മുഴുവനും ആൾ എവിടെയായിരുന്നു എന്ന് ആരും എന്താ ചോദിക്കാത്തത്? ഞാൻ ആന്റിയോട് പറഞ്ഞിട്ടും പ്രീതിയോട് പറഞ്ഞിട്ടും ആരും ഇതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല ഇതുവരെ. അങ്കിളെങ്കിലും ഇതൊന്ന് സീരിയസ് ആയിട്ട് എടുക്കണം, എന്റെ ഒരു റിക്വസ്റ്റ് ആണ്. അന്നേരം അവിടേക്ക് ജീപ്പിലെത്തുകയാണ് വിഷ്ണു. സുസ്മിത പറയുകയാണ്, ദാ ആള് വന്നല്ലോ, ഇപ്പോഴെങ്കിലും അങ്കിളതൊന്ന് ചോദിക്കണം, ചോദിച്ചേ പറ്റൂ. അത് പിന്നെ മോളെ എന്നൊക്കെ രാഘവൻ നായർ പറയുമ്പോൾ സുസ്മിത പറയുകയാണ്, ഒരെന്നാലും ഇല്ല, ഇവിടെ എല്ലാവരും വിഷ്ണുവേട്ടന് സപ്പോർട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വിഷ്ണുവേട്ടനെ നശിപ്പിക്കുകയേ ഉള്ളൂ. അങ്കിളെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്കണം. ഉമ്മറത്തിരിക്കുന്ന അവരാരെയും മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് പോകാൻ നോക്കുന്ന വിഷ്ണുവിനോട് സുസ്മിത പറയുകയാണ്, വിഷ്ണുവേട്ടാ ഒരു മിനിറ്റ്. എന്നിട്ട് രാഘവൻ നായരോട് പറയുകയാണ്, ചോദിക്കങ്കിളെ ചോദിക്ക്. ഇതൊക്കെ കണ്ട് വിഷ്ണു പ്രീതിയോട് ചോദിക്കുകയാണ്, എന്താടി ഇവിടെ ഒരു നാടകം നടക്കുന്നത്? ആർക്കെന്ത് ചോദിക്കാനാണ്? പ്രീതി പറയുകയാണ്, സുസ്മിതയ്ക്ക് ഏട്ടനോടെന്തോ ചോദിക്കാനുണ്ട്, വിഷയം വളരെ സീരിയസ് ആണ്, എന്താന്ന് ചോദിക്കുകയാണ് വിഷ്ണു. അതെന്ന് സുസ്മിത പറയുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, പ്രീതി പറഞ്ഞതുപോലെ വലിയ വിഷയമൊന്നും ആക്കേണ്ട, നീ ഇന്നലെ രാത്രി എവിടെയായിരുന്നു എന്നാണ് ഇവൾക്കറിയേണ്ടത്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.